നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി തൊള്ളായിരം പ്രവാസികളെ നാടുകടത്തിയിരിക്കുകയാണിപ്പോൾ സൗദി അറേബ്യ. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രമായി നാടുകടത്തപ്പെട്ടവരുടെ എണ്ണമാണിത്. അതിർത്തി സുരക്ഷാ നിയമം ലംഘിക്കുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തൊഴിൽ അതിർത്തി സംബന്ധമായ നിയമലംഘനങ്ങൾ നടത്തിയെന്ന് കാട്ടിയായിരുന്നു ഈ നടപടി. നിയമലംഘനങ്ങൾ നടത്തിയവരെ കണ്ടെത്തുന്നതിനായി സൗദി ആഭ്യന്തര മന്ത്രാലയം രാജ്യത്തുടനീളമായി പരിശോധന നടത്തുന്നുമുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പത് നിയമലംഘനങ്ങൾ ഇതുവരെ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇരുപത്താറായിരത്തി നാനൂറ്റി പതിനൊന്ന് പുരുഷന്മാരും രണ്ടായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് സ്ത്രീകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നിയമവിരുദ്ധമായി അതിർത്തി കടന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് പേരെയാണ് സൗദി നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിർത്തി അനധികൃതമായി കടന്നവരിൽ അറുപത്തഞ്ച് ശതമാനവും എത്യോപ്യൻ പൗരന്മാരാണ് ഉൾപ്പെടുന്നത്. മുപ്പത്തിമൂന്ന് ശതമാനം യമനികളും രണ്ട് ശതമാനം മറ്റു രാജ്യക്കാരും സൗദിയിലേക്ക് നിയമവിരുദ്ധമായി കുടിയേറുകയും ചെയ്തിരുന്നു. ഇവ കൂടാതെ അതിർത്തിയിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ച നൂറ്റി പന്ത്രണ്ട് പേർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. നിയമലംഘനം നടത്തിയവരെ അതിർത്തി കടക്കാൻ സഹായിച്ച പതിനേഴ് പേരെയും സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തതായിട്ടാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.